സത്യപ്രതിജ്ഞയും വകുപ്പ് വീതം വെക്കലും കഴിഞ്ഞിട്ടും കലഹങ്ങൾ വിട്ടൊഴിയാതെ NDA സഖ്യം. തന്റെ പ്രധാന ടീമിനെ നിലനിർത്തിക്കൊണ്ടാണ് ഇത്തവണയും മോദി വകുപ്പുകൾ വീതം വെച്ചത്. പ്രതിരോധം, ആഭ്യന്തരം, ധനം, വിദേശകാര്യ മന്ത്രാലയങ്ങൾ യഥാക്രമം രാജ്നാഥ് സിംഗ്, അമിത്ഷാ, നിർമ്മല സീതാരാമൻ, എസ് ജയശങ്കർ എന്ന ആ പഴയ ടീമിനെ അപ്പാടെ മൂന്നാം ഭരണത്തിൽ മോദി പറിച്ചു നട്ടു. ഇതിനിടയിലേക്കാണ് NCPയുടെ പിണക്കത്തിന് പിന്നാലെ NDAയിൽ ഇരട്ട നീതിയാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശിവസേന ഷിൻഡെ പക്ഷം രംഗത്തേക്കെത്തിയത്. NDAയിലെ മൂന്നാമത്തെ വലിയ കക്ഷിയായിട്ടും ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം നൽകാതെ ശിവസേനയെ തഴഞ്ഞു എന്നാണ് ഏക്നാഥ് ഷിൻഡെ വിളിച്ചു ചേർത്ത എംപിമാരുടെ യോഗത്തിൽ നേതാക്കൾ അറിയിച്ചത്. ഒന്നും രണ്ടും സീറ്റുകളുള്ള പാർട്ടികൾക്ക് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം നൽകുകയും അതേസമയം ശിവസേനയ്ക്ക് ലഭിച്ചത് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനമാണെന്നാണ് പറയുന്നത്. BJPയുടെ ദീർഘകാലമായുള്ള സഖ്യകക്ഷി എന്ന പരിഗണന പാർട്ടിക്ക് കിട്ടിയില്ല എന്നും MP Srirang Barne ആരോപിച്ചു. NCPക്ക് ക്യാബിനറ്റ് പദവി കിട്ടാത്തതും അനീതിയെന്ന് ഭർണെ പറഞ്ഞു. ക്യാബിനറ്റ് പദവി ലഭിക്കാത്തതിൽ NCP പ്രതിഷേധം അറിയിച്ചതിന് പിന്നാലെയാണ് ശിവസേനയും അതൃപ്തി പ്രകടിപ്പിക്കുന്നത്. ശിവസേന പ്രധാനമായും ആവശ്യപ്പെട്ടത് ഒരു ക്യാബിനറ്റ് മന്ത്രി പദവിയും രണ്ട് സഹമന്ത്രി സ്ഥാനവുമാണ്. എന്നാൽ ശിവസേനയ്ക്ക് ആകെ ലഭിച്ചത് സ്വതന്ത്ര ചുമതലയുള്ള ഒരു സഹമന്ത്രി സ്ഥാനം മാത്രമാണ്. ശിവസേനയുടെ പ്രതാപ് റാവു ജാദവിനാണ് സഹമന്ത്രി സ്ഥാനം ലഭിച്ചത്. ആയുഷ് വകുപ്പിന്റെ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഒന്നും രണ്ടും സീറ്റുകളുള്ള ഹിന്ദുസ്ഥാനി ആവാം മോർച്ച പാർട്ടിക്കും JDSനും ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം നൽകിയപ്പോൾ 7 സീറ്റുകൾ നേടിയ ശിവസേനയ്ക്ക് നൽകിയത് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനം മാത്രമാണ് എന്നതാണ് ശിവസേനയുടെ അതൃപ്തിക്ക് കാരണം. ശിവസേനയുടെ പിളർപ്പിന് പിന്നാലെ ഒരു വിഭാഗം എംപിമാർ ശിവസേനയുടെ ഉദ്ധവ് വിഭാഗത്തിലേക്ക് തിരിച്ചു പോകുമെന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്ന ഘട്ടത്തിലാണ് ക്യാബിനറ്റ് പദവി ലഭിക്കാത്തതിന്റെ പേരിൽ ഇപ്പോൾ വലിയ രീതിയിൽ അതൃപ്തി ഉയരുന്നതും. മോദിക്ക് ഈ പ്രധാനമന്ത്രി കസേര ഒരു താഴികക്കുടമാണ്. അത് താഴെ വീണുടയാതെ നോക്കേണ്ടത് BJPയുടെ ചുമതല. ഓരോ ഭാഗം തുന്നിച്ചേർക്കുമ്പോഴും സ്റ്റിച്ച് പൊട്ടിയ ഉടുപ്പിനെ കണക്കെയാണ് ഇപ്പോഴത്തെ ഇന്ത്യൻ കേന്ദ്ര മന്ത്രിസഭ.